നമ്മളെല്ലാവരും നിവാൻ്റെ ബർത്ത്ഡേൻ്റെ ഭാഗമായിട്ടൊന്ന് ബീച്ചിലൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല പൊരി വെയിലത്താണ് ബീച്ചിലേക്ക് പോയത്. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷം. അവർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. രണ്ടുപേരും തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത്. അമ്മേ വെയിലത്തായാലും സാരമില്ല, നമുക്കൊന്ന് കടൽ കണ്ടിട്ട് വരാം, അവിടുന്ന് കുറച്ച് ശംഖൊക്കെ പൊറുക്കിയെടുക്കാം അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി വെയിലായാലും അവർക്കൊരു പ്രോബ്ലം ഇല്ല. എനിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ ഉടനടി തലവേദന വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ പോകാൻ കുറച്ച് മടിച്ചു. ഞാൻ കുടയൊക്കെ എടുത്തിട്ടാണ് നടക്കുന്നത്. ഇവരെ വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കുന്നതാണേ. അയാമോൻ എന്തോ എടുക്കാൻ പോകുന്ന പോലെയാന്നേ മുന്നിലേക്ക് ഒരൊറ്റ നടത്താന്ന്. മുന്നിൽ കടലാണെന്നൊന്നും അവനൊരു വിചാരം പോലും ഇല്ല. അവർക്കറിയില്ലല്ലോ കടലിൽ അടുത്തേക്ക് പോയാൽ എന്തെങ്കിലും ആവോ അങ്ങനെയൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നടക്കലാന്നേ പറഞ്ഞു കൊടുത്തപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ കടലിൽ പൊരി വെയിലത്തായതുകൊണ്ട് ആളുകളും കുറച്ച് കുറവായിരുന്നു. ഏതാണ്ട് ആ സൺസെറ്റ് സമയത്തൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾ വരും. അപ്പോൾ ഇപ്പോൾ ആളെല്ലാം കുറവാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ പറയും. ഇപ്പം തന്നെ കണ്ണൂർ ജില്ലയിൽ ഭയങ്കര വെയിലാണ്. വെയിലിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് കണ്ണൂർ ജില്ല. അപ്പോൾ നമ്മൾ പോയത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. അപ്പോൾ എത്തിപ്പെട്ട സമയം ഏതാണ്ട് ഒരു രണ്ടേ നാൽപ്പത് രണ്ടേ നാൽപ്പതിന് ശേഷം അങ്ങനെ ഒരു മൂന്ന് മണിക്കുള്ളിലായിപ്പോയി. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലും നമുക്ക് കിട്ടി. ഒരു അഞ്ച് മണി ആ സമയം വരെ ഒന്നും ഇവർ വെയിറ്റ് ചെയ്യാൻ തയ്യാറേ ഇല്ല. കുറച്ച് മേലോട്ട് നമ്മൾ ഇരുന്നതായിരുന്നു. പക്ഷേ ഇവിടെ തന്നെ വരണം, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് വാശി പിടിച്ചതുകൊണ്ടാണ് വെയിലായിട്ടും നമ്മൾ കടപ്പുറത്തേക്ക് വന്നത്. അപ്പോൾ നോക്കി ആരും അങ്ങനെ ഇല്ല കേട്ടോ. ബീച്ചൊക്കെ ശൂന്യമാണ്. കുറച്ച് ആൾക്കാർ ആ സൈഡുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി കാലൊക്കെ ഇങ്ങനെ പൊള്ളുന്നുണ്ടായിരുന്നു. ചെരുപ്പ് കഴിച്ച് വെച്ചു. ചെരുപ്പിൽ മൊത്തം മണ്ണ് കയറുന്നതുകൊണ്ട് ചെരുപ്പെല്ലാം അവിടെ കഴിച്ച് വെച്ചു. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഓടി കളിക്കലാണ്. ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ നല്ല ഓടലും കളിയും അവരെ പേരെഴുതലും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോഴാണ് കുറേ തിര വരുമ്പോൾ ഒരുപാട് ശംഖിങ്ങനെ വരുന്നുണ്ടായിരുന്നു. മുന്നത്തെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ശംഖ് വരുന്നതും അവരതിനെ പിടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതൊക്കെ ഉണ്ട്. അവിടുന്ന് തന്നെ കടപ്പുറത്തുനിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് ഒരു ബോട്ടിലാക്കിയിട്ട് കുറച്ച് മണ്ണും ശംഖൊക്കെ കളക്ട് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതെല്ലാം അങ്ങ് ചത്തുപോയി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തിരയടിച്ച് വരുന്നുണ്ട്. കുറേ ഷോർട്സൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസും ലോങ് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അയാമ്മ വന്ന് വെള്ളം തൊട്ട് കളിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കുറച്ച് വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും പൂഴി മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ ഒരു കൂമ്പാരം പോലെയെല്ലാം ആക്കി കളിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിലും ചെറിയ സ്റ്റണ്ടൊക്കെ നടക്കുന്നുണ്ട്. ഏട്ടൻ ഉണ്ടാക്കിയ വീടൊരു സ്പൂൺ എടുത്തിട്ട് ഐസ്ക്രീമിൻ്റെ സ്പൂൺ ഉണ്ടായിരുന്നു, അതെടുത്ത് കോരി ച ചളകൊളാക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. അതിനും കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് പിള്ളേർക്കും ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.